ആ 15 ലക്ഷം രൂപ ഏറ്റുവാങ്ങാൻ ജോസ് സുന്ദരം കാത്തുനിന്നില്ല. ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയ ജോസ് കഴിഞ്ഞ ദിവസം അന്തരിച്ചപ്പോൾ കൂട്ടായി സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്നത് പുണ്യമാണ്. എന്നിരുന്നാലും കുടുംബത്തിലെ വലിയൊരു ദുരന്തത്തിന്റെ രക്തസാക്ഷിയെ പോലെ ജോസ് അവസാന കാലത്ത് ജീവിതം തള്ളി നീക്കുകയായിരുന്നു. നന്തൻകോട് ബെയിൻസ് കോമ്പൗണ്ട് 115 സുന്ദരഭവനിൽ JC Jose സുന്ദരം 65-ാം വയസ്സിൽ മരിക്കുമ്പോൾ ഓർമ്മ ഇടയ്ക്കിടെ അനുഗ്രഹിക്കുന്ന നിലയിലായിരുന്നു ജോസ്. സ്വന്തം കുടുംബത്തിലെ നാലുപേരെ കൂട്ടക്കുരുതി നടത്തിയ Kedal Jinson Raja എന്ന പ്രതിയുടെ അമ്മാവനാണ് ജോസ് സുന്ദരം. പാളയം MM ചർച്ച് സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. Kedal Jinson രാജയ്ക്ക് അഡീഷണൽ സെഷൻ കോടതി ജീവപര്യന്തം തടവാണ് വിധിച്ചത്. അക്കൂട്ടത്തിൽ പിഴത്തുകയായ 15 ലക്ഷം രൂപ മാതൃസഹോദരനായ ജോസ് സുന്ദരത്തിന് നൽകണമെന്നും വിധിച്ചിരുന്നു. ആറാം അഡീഷണൽ സെഷൻ ജഡ്ജി K വിഷ്ണുവാണ് ശിക്ഷ വിധിച്ചത്. എന്നാൽ ഓർമ്മ മങ്ങിയും തെളിഞ്ഞും വന്നിരുന്ന അദ്ദേഹം കോടതി ഉത്തരവും അറിയാതെ പരസഹായത്താൽ ജീവിക്കുകയായിരുന്നു.